നമസ്കാരം, Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അമ്പലം കുമ്പലം പിപ്പില ലാല സുശീല. അങ്ങനെ നമ്മുടെ സുശീല മാമി ഔട്ടായിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഇങ്ങനെ സുശീല മാമിയെ കളിയാക്കുമ്പോൾ നമ്മുടെ ജിസേൽ മാമിയുടെ ആരാധകർക്ക് എന്തായാലും എന്നോട് രണ്ട് തെറി വിളിക്കണമെന്നൊക്കെ തോന്നും, സ്വാഭാവികം. അവർക്ക് എന്നെ രണ്ട് പിന്നെ എന്ത് രണ്ടെണ്ണം പറയണമെന്നൊക്കെ തോന്നും, സ്വാഭാവികം. അതൊക്കെ ഇരിക്കട്ടെ, എങ്കിലും എനിക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം കുറെ കിടന്ന് പിന്നെ എന്താണ് കുറെ കിടന്ന് പടച്ചു, ആ പടച്ചിലിന്റെ അവസാനം പുറത്തായി, ചട്ടിയിൽ നിന്ന് പുറത്തായി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ പപ്പമോൻ ഏഹ് ഇനി എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് അറിയത്തില്ല. അവിടെ ഈ പറയുന്ന ജിസേൽ പോയപ്പോൾ കുറെ എണ്ണം പൊട്ടി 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 കരയുന്നുണ്ട്, ചങ്ക് പൊട്ടി കരയുന്നുണ്ട്. പക്ഷെ അതിൽ പപ്പുമോനെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും കരച്ചിൽ എനിക്ക് വളരെ വളരെ വലിയ ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നിയത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നെവിൻ നെവിൻ വന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്ന് പൊട്ടി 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 കരയുന്നു. കാരണം ജിസേൽ മാമിക്ക് കുറച്ച് ഓട്ടുണ്ടല്ലോ, ആ ഓട്ടെങ്ങോട്ട് എങ്ങനെ വലിച്ചെടുക്കാം എന്നാണ് അവരൊക്കെ ആലോചിക്കുന്നത്. അവിടെ ഒരു കാര്യം പറയണം, അവിടെ എല്ലാവർക്കും സങ്കടം, പക്ഷെ അനീഷിന്റെ മുഖത്ത് മാത്രം ഒരു സങ്കടവും ഇല്ലായിരുന്നു. വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന അനീഷിന് മാത്രമേ, ബാക്കി എല്ലാവരും സങ്കടപ്പെട്ടു. ചിലവർ സങ്കടപ്പെട്ടു, ഓക്കെ അത് സംശയിക്കാം. ചിലവർ പൊട്ടിക്കരയുന്നു, ഷാനവാസൊക്കെ പൊട്ടിക്കരയുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത്? ഓരോരുത്തരെ ഓരോരുത്തരെ പുറത്താക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് മുന്നോട്ട് കയറണം, അതിനല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കരച്ചിൽ അല്ലേ അക്ബറെ, എന്തോ തന്നെ ഇത് ആരുടെ ഈ കോമാളി വേഷം തന്നെ താങ്കളെ കെട്ടിച്ചെന്നത്? ഈ പറഞ്ഞ lalettan വന്ന് താങ്കളെ പിന്നീട് പുകഴ്ത്തിയെങ്കിലും സത്യമായി നല്ല കോമാളിയായിട്ട് പണ്ടത്തെ പിന്നെ ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ നസീറിനെ പോലെ എനിക്ക് തോന്നിയത്. പൊടിമീശ കണ്ടപ്പോൾ എനിക്ക് എങ്ങനെയാ തോന്നിയത്? സത്യം പറഞ്ഞാൽ എനിക്കത് എന്തോ ഒരു ജോക്കർ പിന്നീട് പെയിന്റ് അടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. വളരെ മോശം. lalettan അറിഞ്ഞുകൊണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും പറഞ്ഞു വരുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ ജിസേൽ മാമി പുറത്തായി, വളരെ സങ്കടമുണ്ട്. കുൽസിതങ്ങൾ ആഗ്രഹിച്ച് കുൽസിത ലവേഴ്സിന് ഇത് വളരെ വലിയൊരു തിരിച്ചടിയായിരിക്കും. എനിക്ക് സങ്കടമുണ്ടോ എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും എനിക്ക് സങ്കടമുണ്ട്. മറ്റൊന്നുമല്ല, വല്ല എന്തെങ്കിലും കണ്ടന്റ് നമുക്ക് ഒരു കുൽസിതം വഴിയെങ്കിലും കിട്ടുമായിരുന്നു. ആ ഒരു കണ്ടന്റാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. ആ ഒരു രീതിയിൽ എനിക്കും സങ്കടമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ എടുത്തു പറയണ മറ്റൊരു കേസ്, lalettan എന്നൊരു പ്രൊമോ ഇട്ടിരുന്നു. അതായത് എന്താണ് ഈ ഈ ഓൺലൈൻ മീഡിയ ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്കെല്ലാം ഒരു വാണിംഗ് തന്നുകൊണ്ട്, വാണിംഗ് ആണോ ഓൾറെഡി അവർ മൂവ് ചെയ്തോന്ന് എനിക്കറിയത്തില്ല. അതായത് മുന്നേ നടക്കുന്ന കാര്യങ്ങൾ ഒരു ത്രില്ലിംഗ് സിനിമയുടെ ക്ലൈമാക്സ് നേരത്തെ വിളിച്ചു പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് എന്റെ എന്റെ ചാനല് വർഷങ്ങളായി കാണുന്നവർക്കറിയാം, കഴിഞ്ഞ വർഷം വരെ ഇവിടെ ഒരു യൂട്യൂബിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഇടുന്നതിന് മുമ്പ് ഞാൻ ഈ എവിക്ഷന്റെ പരിപാടി ഇട്ടുകൊണ്ടിരുന്ന ഞാനാണ്. ഈ പ്രാവശ്യം നിങ്ങൾ എന്റെ വീഡിയോ നോക്കിയാൽ അറിയാം, ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. ഇട്ടിട്ടില്ല എന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് എല്ലാവരും ഒന്നോ രണ്ടോ ചാനലുകൾ വന്നതിന് ശേഷം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഈ വാട്സപ്പിലോ ഒക്കെ വന്നതിന് ശേഷം മാത്രമാണ് ഞാനൊരു ഈ ഇങ്ങനെ ഒരു എവിക്ഷന്റെ സംഭവം ഇട്ടി ഇടുന്നത്. മുമ്പ് കഴിഞ്ഞ വർഷം വരെ നിങ്ങൾക്കറിയാം, ആരിടുന്നതിനും ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും ഞാൻ ഇടുമായിരുന്നു. എനിക്കിപ്പോഴും കിട്ടുന്നുണ്ട്, സോഴ്സ് ഉണ്ട്. പക്ഷെ lalettan മുമ്പ് വന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇടാത്ത. പിന്നെ ആൾക്കാർ വന്ന് ഒരുപാട്, ഞാൻ നോക്കുന്നത്, ഞാനിപ്പോ ഡിസൈൻ ഇട്ടപ്പോ തന്നെ ഒരുപാട് ഫേസ്ബുക്കിലായിക്കോട്ടെ ഈ പറയുന്ന പലയിടത്തും ഇത് ഞാൻ മുമ്പേ അറിഞ്ഞു, പലയിടത്തും ഇങ്ങനെ ഇങ്ങനെ ആ എന്താണ് ഇങ്ങനെ ഇത് വരുന്നുണ്ട്, ഓരോ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ജിസേൽ പുറത്തായി പുറത്തായി എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചത് കൊണ്ട് എനിക്കത് കൺവിൻസ് ആയത് കൊണ്ട് മാത്രമാണ് കേട്ടോ, അതല്ല ഫേക്ക് ന്യൂസ് ഞാൻ പുറപ്പെടുവിക്കുക. എങ്കിലും നിങ്ങളുടെ കാര്യം വെച്ചാൽ ഇനി അതും ഉണ്ടാകത്തില്ല. എന്തോ ആയിക്കോട്ടെ, നീ അവർക്കതൊരു അവർക്കത് ഇപ്പൊ ഈ പറഞ്ഞ ജിസേലിന്റെ പുറത്താകലൊക്കെ വളരെ എന്താണ് പറയുന്നത്, വളരെ ടി ആർ പി കൊണ്ടുവരുന്ന ഒരു പുറത്താകലായിരിക്കും. പക്ഷെ നേരത്തെ അറിഞ്ഞത് കൊണ്ട് അവർക്ക് നഷ്ടമുണ്ടാവാം. അതുകൊണ്ട് അവരുടെ മാനിച്ചുകൊണ്ട് ഇനി അങ്ങനെയുള്ള പുറത്താകലിൽ ഇടണ്ട എന്നാണ് എന്റെ തീരുമാനം. സത്യം പറയാം, ഞാൻ മുൻപേറൊന്നിട്ടില്ല, എല്ലാവരും ഇട്ടതിന് ശേഷമാണ് ഇടുന്നത്. പക്ഷെ ഇനി അതും വേണ്ട എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ മാമി പോയി, അതിന്റെ കൂടെ ഇന്നലെ നമ്മൾ എന്തിട്ടുണ്ട് എന്തുണ്ടായിരുന്നു ഈ പറയുന്ന ഒനിയിലും പോയിട്ടുണ്ട്. അപ്പൊ അവിടെയുള്ള വീട്ടുകാർക്ക് ഇത് വലിയൊരു ഷോക്കാണ്. ആരും പ്രതീക്ഷിച്ചില്ല. ഈവൻ ഈ പറയുന്ന ആദിലെ പോലും പ്രതീക്ഷിച്ചില്ല ആര് പോകുമെന്ന്, ഈ പറയുന്ന ജിസേൽ പോകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഇന്നത്തെ എവിക്ഷൻ കാണിച്ച രീതി അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഒരു ത്രില്ലുണ്ടായിരുന്നു എവിക്ഷൻ കാണിച്ച രീതി അല്ലേ? അതായത് എന്താണ് ഈ പറയുന്നത്, അവിടെ നിൽക്കുന്നു, അതിനുശേഷം പുറത്തു പോകുന്നു, പിന്നെ എന്ത് ചെയ്യുന്നു, മെയിൻ എൻട്രൻസ് വഴി കയറ്റുന്നു. അതൊക്കെ മെയിൻ എൻട്രൻസ് വഴി കയറ്റിയതിനു ശേഷം പോലും ആദിലേക്ക് ഒരു കോൺഫിഡൻസ്, ഞാൻ പുറത്തായില്ലേ, ഞാൻ അകത്താണോ, ഉറപ്പാണോ എന്നൊക്കെ ആദിലെ ചോദിക്കുന്നത്. കാരണം ആദിലയും ജിസേലും അവസാന ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാൾ പോലും, ഈവൻ നമ്മൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഈ പറയുന്ന ജിസൈലായിരിക്കും പുറത്താകുമെന്ന് നമ്മൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവിടെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ജിസേൽ പുറത്താകുന്നത്. ആ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെ കേട്ടും വീട്ടുകാർ മാറിയിട്ടില്ല. ഷാനവാസൊക്കെ പറയുന്നുണ്ട് ഇനി എന്ത് ചെയ്യും, നമ്മൾ ഓരോ ദിവസത്തെ പിന്നെ എവിക്ഷനും നമുക്ക് വലിയൊരു ഷോക്കാണ് തരുന്നത്. അതുപോലെ തന്നെ നൂറ് പറയുന്ന ഒരു കേസ്, ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ പുറത്തു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഇമ്മ്യൂണിറ്റിയുടെ പവർ എന്തുമാത്രമാണ് എന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അതുപോലെ ഷാനവാസ് പറയുന്നുണ്ട് ഇനി നമുക്ക് അറിഞ്ഞു കളിക്കണം, ആർക്കും സ്പേസ് കൊടുക്കാതെ. അതായത് ഷാബുമോൻ, ഈ പറയുന്ന ലക്ഷ്മി അവരൊക്കെ എന്ത് കോപ്പ് ചെയ്തിട്ടാണ് അവർ ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി അവർക്ക് സ്പേസ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നടക്കുക ഷാ ഷാനവാസ് നടക്കത്തില്ല. പിന്നെ ഷാനവാസിന്റെ ഒരു കേസ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലെങ്കിലും ഷാനവാസിനെ പലയിടത്തുമായിട്ട് കൊള്ളിച്ചുകൊണ്ടാണ് ഷാനവാസ് പറയുന്നത്. പക്ഷെ ആ ഒരു പിന്നെ വിഷ്വലൊക്കെ കാണിക്കാമായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ lalettan പറയുന്നുണ്ട് ഇനിയിപ്പം പിന്നെ ഭർത്താവിനെയും ഭാര്യയും നോക്കണ്ട, അപ്പൂപ്പനെയും അമ്മുമ്മയും ഒക്കെ വിളിച്ചു തുടങ്ങ് എന്നൊക്കെ പറയുന്നു. ഇനിയെങ്കിലും മാറുമെന്ന് കരുതുന്നു. എന്തോ ആയിക്കോട്ടെ, അത് അവിടെ അങ്ങനെ നിൽക്കട്ടെ. ഇനി അടുത്ത സംഭവം പറയുന്നത് അടുത്ത അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എൻട്രൻസ് ടാസ്ക്, അതായത് നിങ്ങളുടെ കഠിന നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു കാപ്പബിലിറ്റി അല്ലേ, നിങ്ങളുടെ ആ ഒരു സഹിക്കാനുള്ള പിന്നെ പവറൊക്കെ ചെക്ക് ചെയ്യുന്ന ടാസ്കുകളാണ്, നിങ്ങളുടെ സഹനശക്തി അളക്കുന്ന ടാസ്കുകളാണ് അടുത്ത ഇനി ഒരാഴ്ച വരാൻ പോകുന്നത് എന്ന് തോന്നുന്നു. ഇനി ഇനി ഇനിയിപ്പം ടിക്കറ്റ് ഫിനാലെ ആവാനുള്ള സമയമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലെ ആവാനുള്ള സമയമായോ, ടിക്കറ്റ് ഫിനാലെ അടുത്ത അടുത്ത ആഴ്ചയായിരിക്കും, എനിക്ക് അറിയത്തില്ല. ചിലപ്പം വേറെ എന്തെങ്കിലും കഠിനമായിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും. അതുപോലെ അത് ഡാൻസ് ആയിരിക്കാം, അത് പാട്ടായിരിക്കാം, പിന്നെ എന്തൊരു സീക്രട്ട് ടാസ്ക് ആയിരിക്കാം എന്നൊക്കെ lalettan പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നാളെ തൊട്ട് നല്ല രീതിയിലുള്ള ടാസ്കുകൾ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ ജിസേൽ മാമി പുറത്തായി. അതിന് അവർക്ക് രണ്ടുപേർക്കും എന്താണ് ഈ പറയുന്ന ഒരു ഒരു ലെറ്റർ, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളെ ആരെയും നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ വിളിക്കാൻ പറയുമ്പോൾ നമ്മുടെ ആദിലെ വിളിച്ചത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് anumol എന്ന് പറഞ്ഞ അനുമോളെ വിളിച്ചു. അതുപോലെ ജിസേൽ വിളിച്ചത് ആര്യനാണ്. ഒബ്വിയസ്ലി ആര്യനെ വിളിച്ചു. അവർ രണ്ടും എഴുതി കൊടുക്കുന്നു. ആദിലയുടെ ലെറ്ററിൽ എന്താണുള്ളതെന്ന് വായിച്ചില്ല. പക്ഷേ നമ്മുടെ നമ്മുടെ പപ്പുമോൻ എഴുതി കൊടുത്ത ലെറ്റർ മറ്റൊന്നുമല്ല, I love you my dear എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം, അങ്ങനെ എന്തൊക്കെ എഴുതി കൊടുത്തു. എന്തായാലും അവരുടെ ലവ് പാതി വഴിക്ക് പൊലിഞ്ഞു പോയി. അതുപോലെ വേറൊരു കേസ് നമുക്ക് എടുത്തു പറയാനുള്ളത്, ജിസേൽ പുറത്തായപ്പോൾ വളരെ കോൺഫിഡൻസോടുകൂടി വളരെ ഒരു സങ്കടവും മുഖത്തില്ല, ഞാനത് പ്രതീക്ഷിച്ചതാണ് എന്നുള്ള രീതിയിൽ വളരെ ചിരിച്ചുകൊണ്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ ഒരു സങ്കടവും ഇല്ലാതെയാണ് സംസാരിച്ചത്. അതുമല്ല lalettan പറയുന്നുണ്ട്, lalettan ഉം തനിക്കുമായിട്ട് ഒത്തൊരു ഒരുമിച്ച് ഇനിയും വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് സിനിമയിലായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ lalettan ഒരു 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 മോഹം ഒക്കെ കൊടുത്തിട്ട്, അല്ലെങ്കിൽ lalettan ഒരു ഒരു പറ്റുമെങ്കിൽ ഞാൻ റെഡിയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് lalettan പറഞ്ഞു ശരി ഓക്കെ മമ്മി ഞാൻ കൺസിഡർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും എന്താ എന്താ പറയുക ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ ആയിരുന്നു ഈ പറയുന്ന ജിസേലിന്റെ. ജിസേല് കളിച്ചില്ലെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കളിച്ചു. അവിടെ lalettan ചോദിക്കുന്ന ഒരു കേസുണ്ട്, നിങ്ങളുടെ ട്രാക്ക് മാറിപ്പോയില്ലേ? പിന്നെ അപ്പൊ അതായത് അവർ ഉദ്ദേശിച്ചത് നിങ്ങൾ ഒരു പകുതിയായപ്പോൾ ഈ ഈ പറയുന്ന ആര്യന്റെ ആ കോമ്പയിൽ പെട്ടുപോയില്ലേ എന്നുള്ള ഉദ്ദേശത്തിലാണ് ചോദിച്ചത്. അപ്പൊ പിന്നെ ജിസേൽ സമ്മതിക്കുന്നത് ശരിയാണ്, എന്റെ ട്രാക്ക് അവിടെ നിന്ന് എന്റെ ആ ഗെയിം പ്ലാൻ മാറിപ്പോയി, അത് അതിൽ വിഷമമുണ്ട് എന്ന് ആര്യൻ ഈ പറയുന്ന ജിസേല് സമ്മതിക്കുന്നുമുണ്ട്. ഇനി ഇനിയിപ്പോ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കാനുള്ളത് ഈ പറയുന്ന അവിടെ ഈ ലക്ഷ്മി ആയിക്കോട്ടെ, ഈ പറയുന്ന സാബുമോൻ ആയിക്കോട്ടെ, ഇവരൊക്കെ വീക്ക് കണ്ടസ്റ്റൻസ് തന്നെയാണ്. അവർക്ക് വോട്ട് കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. സാബുമോനൊക്കെ വളരെ ഇപ്പം ജിസേലിന്റെ വിഷയമൊക്കെ വളരെ അൺഫെയർ ആണ്. ജിസേലിനെക്കാട്ടി കളിക്കാത്ത സാബുമോനുണ്ട്, ബെന്നിയുണ്ട്, പറയുന്ന ആരുണ്ട്, പിന്നീട് നെവിനുണ്ട്, ഈ പറയുന്ന ആര്, അങ്ങനെ ഒരുപാട് ലക്ഷ്മിയുണ്ട്, അങ്ങനെ ഒരുപാട് പേര് അതിനകത്തുണ്ട്. ഇപ്പൊ എല്ലാവർക്കും പേടിയാണ്, മനസ്സിലാവും. നാളെ നാളെ കാണിക്കുന്ന പ്രൊമോയിൽ കാണിക്കുന്നത് നാളെ നോമിനേഷൻ ആണ് കാണിക്കുന്നത്. അത് ഓപ്പൺ നോമിനേഷൻ ആണ് ചെയ്യുന്നത്. ആരൊക്കെ നോമിനേറ്റ് ചെയ്യുന്നവർ. അതുപോലെ അതിലേക്ക് ക്യാപ്റ്റൻസി പവർ ഇമ്മ്യൂണിറ്റി കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്. ഇമ്മ്യൂണിറ്റി കൊടുക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഞാൻ പറയും, ഇനി നോമിനേഷൻ വരുന്നതിനെക്കാട്ടി എല്ലാവരെയും എല്ലാ ആഴ്ചയും നോമിനേഷനിൽ ഇടുന്നതായിരിക്കും ബെറ്റർ എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോ ആരെങ്കിലും ആരുടെയെങ്കിലും പേര് പറയാതെ രക്ഷപ്പെടുന്നെങ്കിൽ അത് വലിയ അവരൊരു വലിയൊരു ഭാഗ്യമായിരിക്കും. കാരണം ഇനി ഒരാഴ്ചയെ കൂടി നീട്ടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പത്തൊൻപതാമത്തെ ദിവസത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. എങ്കിലും വളരെ സങ്കടത്തോടു കൂടി ഞാൻ പറയുന്നത് നമ്മുടെ നമ്മുടെ ജിസേൽ മാമി പുറത്തായിരിക്കുന്നു. വളരെ സങ്കടമാണ്. ഇനി എന്തൊക്കെ കണ്ടന്റ് ആരൊക്കെ കൊണ്ടുവരും നമുക്ക് നോക്കി തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് മസ്റ്റായി കമന്റ് ചെയ്ത് നമുക്ക് കാണാം. ജയ് ഹിന്ദ്.